D C B മീഡിയയിലേക്ക് സ്വാഗതം. PM kisan Samman നിധിയുടെ പതിനേഴാമത് ഗഡു വിതരണം കേന്ദ്ര സർക്കാർ അറിയിച്ച തീയതിയിലും സമയത്തിലും നടന്നിരിക്കുകയാണ്. പതിനെട്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്കായിരുന്നു കിസാൻ നിധിയുടെ വിതരണം പ്രധാനമന്ത്രി നിർവഹിച്ചത്. ഭൂരിഭാഗം പേരുടെയും അക്കൗണ്ടുകളിൽ തുക എത്തിക്കഴിഞ്ഞു. കുറച്ചുപേർക്ക് മാത്രമാണ് തുക ക്രെഡിറ്റ് ആകാത്തത്. അതിന്റെ കാരണങ്ങളും അതോടൊപ്പം ഗഡുത്തുക കിട്ടിയവർക്കുൾപ്പെടെ കർഷകർക്ക് ലഭിക്കുന്ന മറ്റു ചില ആനുകൂല്യങ്ങളെക്കുറിച്ചുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. അക്കൗണ്ടുകളിൽ തുകയെത്താത്തവർ ആദ്യം പരിശോധിക്കേണ്ടത് നിങ്ങളുടെ bank account D B T update ആണോ എന്നതാണ്. അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല, ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ് തുക വിതരണം ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി നടക്കുന്നത്. അതിനാൽ ഡി ബി ടി അപ്ഡേറ്റ് ആയ അക്കൗണ്ടിലേക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. നിങ്ങൾക്കൊന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഗഡുത്തുക ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ മറ്റ് അക്കൗണ്ടുകളിലേക്കും എത്തുവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ ലഭിച്ച ബാങ്ക് അക്കൗണ്ടിൽ തന്നെ വരണമെന്നില്ല. ഇങ്ങനെ സംഭവിക്കുന്നതും അക്കൗണ്ട് നമ്പറിന് പകരം ആധാർ നമ്പർ അടിസ്ഥാനമാക്കി തുക വിതരണം നടക്കുന്നതുകൊണ്ടാണ്. അതിനാൽ ഒന്നിലധികം അക്കൗണ്ട് ഉള്ളവർ നിങ്ങൾ പ്രതീക്ഷിച്ച അക്കൗണ്ടിൽ തുക എത്തിയില്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മറ്റ് ബാങ്ക് അതുപോലെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളിൽ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇനി തുക എത്താത്തവർ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശരിയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിലോ ഒരു മാസത്തിനുള്ളിലോ തുക അക്കൗണ്ടിൽ വരുവാനുള്ള സാധ്യതയുണ്ട്. അതായത് പതിനേഴാമത് ഗഡു വിതരണം കഴിഞ്ഞാൽ ഇനി പതിനെട്ടാം ഗഡു വിതരണ ദിവസമല്ല തുക വരിക. അതിനു മുൻപും മുടങ്ങിയവർക്ക് ഗഡുത്തുകകൾ വരുന്ന രീതിയിലാണ് ക്രമീകരണം. പതിനാറാമത്തെ ഗഡുത്തുക ഇത്തരത്തിൽ പലർക്കും പതിനേഴാം ഗഡു വിതരണത്തിനു മുൻപായി പല ദിവസങ്ങളിൽ ലഭിച്ചിരുന്നു. ജൂലൈയിൽ അവതരിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റിൽ തുക വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. PM kisan നിധിയുടെ ആനുകൂല്യത്തോടൊപ്പം മറ്റ് സഹായങ്ങളും ഇപ്പോൾ ലഭ്യമാക്കിയിരിക്കുകയാണ് സർക്കാർ. അതിലൊന്നായ വിളനാശമുണ്ടായാൽ കർഷകന് സഹായമാകുന്ന കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതികളിൽ രജിസ്റ്റർ ചെയ്യാൻ ഇനി പത്ത് ദിവസം മാത്രമാണുള്ളത്. ജൂൺ മുപ്പതിനകമാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇൻഷുറൻസ് ലഭിക്കുന്ന വിളകൾ ഇനി പറയുന്നവയാണ്: നെല്ല്, വാഴ, കമുക്, കുരുമുളക്, മഞ്ഞൾ, ജാതി, കൊക്കോ, വെറ്റില, ഏലം, ഗ്രാമ്പു, തെങ്ങ്, ഇഞ്ചി, മാവ്, പൈനാപ്പിൾ, കശുമാവ്, റബ്ബർ, എള്ള്, മരച്ചീനി, തേയില, ചേമ്പ്, ചേന, കാച്ചിൽ, മധുരക്കിഴങ്ങ്, പയറുവർഗ്ഗങ്ങൾ, പടവലം, പാവൽ, അച്ചിങ്ങ, കുമ്പളം, മത്തൻ, വെള്ളരി, വെണ്ട, പച്ചമുളക് എന്നിവയ്ക്കെല്ലാം ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ശക്തമായ കാറ്റെന്നിവ കൊണ്ടുണ്ടാകുന്ന വിളനഷ്ടങ്ങൾക്ക് വ്യക്തിഗത ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. സി എസ് സി ഡിജിറ്റൽ സേവാ കേന്ദ്രം വഴി രജിസ്റ്റർ ചെയ്യാം. വിജ്ഞാപിത വിളകൾക്ക് വായ്പയെടുത്ത കർഷകരാണെങ്കിൽ അവരെ അതത് ബാങ്കുകൾക്കും ചേർക്കാം. അപേക്ഷ പൂരിപ്പിച്ച ശേഷം നിശ്ചിത പ്രീമിയം തുക, ആധാറിന്റെ പകർപ്പ്, നികുതി രസീതിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, പാട്ടത്തിന് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ പാട്ടക്കരാറിന്റെ പകർപ്പ് എന്നിവ കൂടി സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് എൺപത്തിയൊന്ന് പതിനൊന്ന് എൺപത്തിയൊന്ന് അറുപത്തിനാല് നാൽപ്പത്തി മൂന്ന് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് മുപ്പത്തിയൊൻപത് ഇരുപത്തിയഞ്ച് എന്നീ നമ്പറുകളിൽ വിളിക്കാം. PM kisan ഗുണഭോക്താക്കൾ എല്ലാവരിലേക്കും കേന്ദ്ര സർക്കാർ എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് Kisan credit card വായ്പകൾ. കർഷകർക്ക് ബാങ്കുകളിൽ നിന്നും ലഭിക്കുന്ന ഈ വായ്പകളുടെ രണ്ട് ശതമാനം സർക്കാർ സബ്സിഡി നൽകുന്നു. ഡ്യൂ ഡേറ്റിന് മുൻപായി കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഒരു ശതമാനം കൂടി പലിശ നിരക്കിൽ കുറയ്ക്കുന്നു. ഇങ്ങനെ മൂന്ന് ശതമാനം പലിശ സബ്സിഡി ലഭിക്കുന്ന വായ്പയാണിത്. മൂന്ന് ലക്ഷം വരെ ഇത്തരത്തിൽ ലഭിക്കും. ലോൺ പാസ്സായ തുകയിൽ നിന്ന് ആവശ്യമായ തുക മാത്രം പിൻവലിക്കുവാനും പണം വരുമ്പോൾ അത് തിരിച്ചടക്കുവാനും വീണ്ടും ആവശ്യം വരുമ്പോൾ പിന്നെയും എടുക്കുവാനും കഴിയുന്ന തരത്തിലാണ് ഈ വായ്പ ക്രമീകരിച്ചിരിക്കുന്നത്. കർഷകർ അമിത പലിശ ഈടാക്കുന്ന വട്ടിപ്പലിശക്കാർ പോലുള്ളവരുടെ കയ്യിൽ കുടുങ്ങാതെ ഇരിക്കുന്നതിനാണ് പരമാവധി പേർക്ക് KCC വായ്പ അനുവദിക്കുന്നത്. പി എം കിസാനിലുള്ളവർക്ക് KCC കാർഡ് നൽകുന്നതിനായി പ്രത്യേക ക്യാമ്പുകൾ നടത്താൻ പോലും ബാങ്കുകളോട് ആവശ്യപ്പെട്ടിരുന്നു സർക്കാർ. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.